ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയേക്കുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു നല്ലൊരു മാങ്കോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള നല്ലതുപോലെ പഴുത്ത ഒരു മാങ്ങയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഈ മാങ്ങാ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു കിട്ടാനായിട്ടാണ് ആദ്യം മാങ്ങയും പഞ്ചസാരയും കൂടെ അടിക്കുന്നത്. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. തണുത്തതോ തണുക്കാത്തതോ ആയിട്ടുള്ള ഏത് പാലും നമുക്കിതിലോട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ഗ്ലാസ് പാലിനടുത്ത് ഒഴിച്ചിട്ടുണ്ട്. പാലും കൂടെ ചേർത്തതിന് ശേഷം ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ചെറിയൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവറിന് പകരം നമുക്ക് കസ്റ്റാർഡ് പൗഡർ എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ചിരുന്ന മാങ്ങയുടെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പുറത്തൊക്കെ ഇത് പൊട്ടിത്തെറിക്കും. ആ മാങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി കിട്ടണം. മാങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കോൺഫ്ലവർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് അതിൻ്റെ കൂടെ ഇളക്കിക്കൊണ്ടും ഇരിക്കണം. കോൺഫ്ലവർ കട്ട പിടിക്കാതെ നല്ലതുപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ വെച്ച് ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര പാനി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് അലിയിച്ചെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഞ്ചസാര പാനി mango pudding തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാത്രം ഇതുപോലെ എടുത്ത് പതുക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിശ്രിതം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂണോ തവിയോ ഏതെങ്കിലും വെച്ച് ഇതിൻ്റെ മുകളിലൊന്ന് ഷേപ്പ് വരുത്തി കൊടുക്കാം. ഇനി ഇത് പുറത്തിരുന്ന് നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. ഞാനിത് ഒരു ദിവസം മുഴുവനും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ഇനി ഇതുപോലൊരു പാത്രം എടുത്ത് പതുക്കെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മാത്രം മതി, ഇതിഞ്ഞ് വിട്ടു വന്നോളും. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള mango pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ ഒരുപാട് ചേരുവകളൊന്നും ഇതിന് ആവശ്യമില്ല. ഇപ്പോഴും മാങ്ങയുടെയൊക്കെ സീസണും കൂടല്ലേ, അപ്പോഴും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.